ഹലോ ഗൈസ്, എല്ലാവർക്കും mahalakshmi latest വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ കണ്ണൻ നട്ടല്ലോടെ ചങ്കുറപ്പോടെ നമ്മുടെ കരുണയെ പടിയിറക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് വരുന്ന എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. ഇനി കരുണ അവിടെ ഇല്ല, നമ്മുടെ കണ്ണന്റെ വീട്ടിൽ ഇല്ല പ്രേക്ഷകരെ. നമ്മുടെ ഉണ്ണിയുടെ ഭാര്യ ഇനി തുടരുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും കരുണ ആ വീട്ടിൽ ഇനി കരുണയെ നിർത്തില്ല എന്ന് നമ്മുടെ കണ്ണൻ ഉറച്ച തീരുമാനം എടുത്തു കഴിഞ്ഞു. എന്തിന്റെ പേരില്? നമ്മൾ കഴിഞ്ഞ എപ്പിസോഡില് നമ്മൾ കണ്ടു കാണും നമ്മുടെ കരുണയ്ക്ക് നമ്മുടെ കണ്ണൻ അവസാന വാണിങ്, അവസാന മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. ഇനി എങ്ങാനും തന്റെ ചേച്ചിയെ കുത്തിനോവിക്കുന്ന വാക്കുകൾ ഇവിടെ പറഞ്ഞാൽ പിന്നെ പടിയിറങ്ങേണ്ടതേ നിവർത്തി ഉണ്ടാവുള്ളൂ എന്ന് നമ്മുടെ കണ്ണൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. പക്ഷെ കരുണ അതൊന്നും വക വെക്കാതെ, കരുണയുടെ വിചാരം കരുണയുടെ ഭർത്താവിനും അവിടുത്തെ സ്വത്തുക്കളിലൊക്കെ പങ്കുണ്ടെന്നാണ്. പക്ഷെ കരുണയ്ക്ക് അറിയില്ലല്ലോ ഈ ഒരു അവസ്ഥ. അങ്ങനെ നമ്മുടെ കരുണ വീണ്ടും വീണ്ടും നമ്മുടെ mahalakshmi കുത്തി നോവിക്കുന്ന ഒരു വാക്കുകളൊക്കെ പറഞ്ഞ് കുത്തി നോവിക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ കണ്ണൻ സഹികെട്ട് നമ്മുടെ കരുണയെ പടിയിറക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് ആ ഒരു പുത്തൻ നമ്മുടെ mahalakshmi എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നതായിട്ട്. അപ്പൊ എന്തായാലും അത് പൊളിച്ച് അല്ലെ, കരുണയിന് മേലാൽ ആ വീട്ടിൽ കയറ്റരുത് എന്ന് തന്നെയാണ് നമുക്ക് പ്രേക്ഷകർക്ക് ആവശ്യവും. അതുപോലെ തന്നെ നമ്മുടെ സാഗറിന്റെ കാര്യത്തിലും കൂടി നമ്മുടെ കണ്ണൻ ആ ഒരു ചതിയൊക്കെ തിരിച്ചറിഞ്ഞ ഒരു തീരുമാനം എടുത്താൽ നമുക്ക് പ്രേക്ഷകർക്ക് കുറെ കൂടി സമാധാനമാകും അല്ലെ. അപ്പൊ എന്തായാലും അതേപോലത്തെ ഒരു മുഹൂർത്തങ്ങൾ തന്നെ ആവട്ടെ വരാൻ പോകുന്നത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും. Here I am the Malayali signing off.